ഇടുക്കിയിലെ നിർമ്മാണ മേഖല സ്തംഭിച്ചതിൽ പ്രതിഷേധിച്ച് സംയുക്ത സമരസമിതി ഈ മാസം ഇരുപത്തിനാലിന് മുഖ്യമന്ത്രിയെ കാണും. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ജില്ലയിൽ ഇരുപത്തിനാലിന് എല്ലാ നിർമ്മാണ പ്രവൃത്തികളും നിർത്തിവെച്ച ശേഷമാണ് മുഖ്യമന്ത്രിയെ കാണുന്നത്. ജില്ലാ കളക്ടറുടെ ധിക്കാരപരമായ നടപടി മുഖ്യമന്ത്രിയെ ധരിപ്പിക്കുമെന്നും ചെറുതോണി കരാർ ഭവനിൽ ചേർന്ന സംയുക്ത യോഗം അറിയിച്ചു.
ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, Government Contractors Association, Contractors Federation, Lorry Owners Association എന്നീ സംഘടനകൾ സംയുക്തമായി നടത്തിയ യോഗത്തിന്റേതാണ് തീരുമാനം. കരാർ മേഖലയിലും ഗതാഗത മേഖലയിലുമുള്ള തൊഴിൽ സംരംഭങ്ങളെ ഇല്ലാതാക്കുന്ന നടപടികളാണ് ഇപ്പോൾ അനുദിനം ഉണ്ടാകുന്നത്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ പദ്ധതി നിർവഹണം പൂർത്തിയാക്കാൻ സൗകര്യങ്ങൾ ഒരുക്കുകയും പിന്തുണ നൽകുകയും ചെയ്യേണ്ട ജില്ലാ ഭരണകൂടം വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നത് ന്യായീകരിക്കാൻ കഴിയില്ല. ഒരു കാരണവുമില്ലാതെയാണ് കഴിഞ്ഞ ദിവസം മൂന്ന് ടോറസ് ലോറികൾ ജില്ലാ കളക്ടർ നേരിട്ട് പിടിച്ചിട്ടിരിക്കുന്നത്. പോലീസും വില്ലേജ് അധികൃതരുമെല്ലാം പരിശോധിച്ചിട്ടും ഒരു നിയമലംഘനവും കണ്ടെത്താനാവാത്ത സാഹചര്യത്തിൽ സമയം പാലിച്ച് മുഴുവൻ രേഖകളും കൃത്യമായി സൂക്ഷിച്ച മണലുമായി പോയ ലോറിയാണ് പിടിച്ചിട്ടത്. ലോഡ് കയറ്റിയ ലോറി മൂന്ന് ദിവസമായി ഭാരം വഹിച്ചു കിടന്നതിനാൽ ടയറുകൾ തകരാറിലാവുകയും ചെയ്തു. ജനങ്ങളോട് യുദ്ധം പ്രഖ്യാപിച്ച് വാശിയും വൈരാഗ്യവും തീർത്ത് അധികാര ദുർവിനിയോഗം നടത്തുന്ന രീതി ജില്ലാ ഭരണകൂടത്തിന് ചേർന്നതല്ല. ത്രിതല പഞ്ചായത്തുകളുടെ വർക്കുകൾ, പി ഡബ്ല്യു ഡി വർക്കുകൾ, ലൈഫ് ഭവന പദ്ധതി, ബജറ്റ് പ്രവർത്തികൾ, M P M L A fund വിനിയോഗം ഉൾപ്പെടെയുള്ള പ്രവർത്തികൾ നടന്നുവരികയാണ്. ഇതിനിടെ കാലവർഷത്തിന് മുമ്പ് വീട് കെട്ടിട നിർമ്മാണത്തിനുള്ള മെറ്റീരിയൽ സ്വകാര്യ വ്യക്തികൾക്കും ആവശ്യമുണ്ടെന്നിരിക്കെ അകാരണമായി നിർമ്മാണ രംഗത്ത് പ്രവർത്തികൾ ഏറ്റെടുക്കുന്നവരെ ദ്രോഹിക്കുന്ന നടപടികൾ തുടർന്നാൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അതിന് പുറമെയാണ് ജില്ലാ നേതൃത്വത്തിന്റെ ചില പിടിവാശികളും അന- അനാവശ്യമായിട്ട് ഇടപെട്ട് വണ്ടികൾ പിടിക്കുക. എല്ലാ പേപ്പറോടും കൂടി വരുന്ന വണ്ടികൾ പോലും പിടിച്ച് രണ്ട് മൂന്ന് ദിവസമൊക്കെ ആ, അവരെ കസ്റ്റഡിയിൽ വെക്കുക എന്നുള്ള ഒരു സാഹചര്യം കൂടി ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു തരത്തിലും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ആ, ഒരു ഒരു മീറ്റിങ്ങിലേക്ക് വന്നതും ഒരു ഒരു കൂട്ടായ ചർച്ചയിലേക്ക് വന്നതും. എല്ലാ ഭാഗത്തു നിന്നുള്ള ഒരു സഹകരണ ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് ഉണ്ടാകുമെന്ന് എല്ലാവരും ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ആദ്യത്തെ ഘട്ടമായിട്ട് ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണാനുള്ള ഒരു സംവിധാനം ആ, ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെ കണ്ട് ഈ കാര്യങ്ങളെല്ലാം നേരിട്ട് ബോധ്യപ്പെടുത്തും. എന്നിട്ടും ഇതിന് ഒരു അനുഭാവപൂർണ്ണമായ ഒരു തീരുമാനം ഉണ്ടാകുന്നില്ലെങ്കിൽ ആ, ഞങ്ങൾ കൂടുതൽ ശക്തമായ സമരപരിപാടികളിലേക്ക് പോകാനാണ് ഏഹ്, തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ആദ്യ ഘട്ടം എന്നുള്ള നിലയ്ക്ക് ഇരുപത്തിനാലാം തീയതി മുഖ്യമന്ത്രി കാണുന്ന ദിവസം ആ, ഈ ഇടുക്കി ജില്ലയിലുള്ള എല്ലാ സൈറ്റുകളും, കരാർ മേഖലയിലുള്ള എല്ലാ സൈറ്റുകളും അന്നത്തെ ഒരു ദിവസം പണികൾ നിർത്തിവെച്ചുകൊണ്ട്, ഈ മേഖലയിലുള്ള ടിപ്പർ ആ, സുഹൃത്തുക്കളെല്ലാം അന്ന് ഓട്ടം നിർത്തിവെച്ചുകൊണ്ട് ഒരു സൂചനാ സമരം നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സംയുക്ത സമരസമിതി നേതാക്കളായ മനോജ് സ്കറിയ, ജോസ് മാത്യു, സോജു N C Johnson, Jomon Mathew, Jain Augustine, K A Cherian, Sinoy Jacob, Justin George, K N Santhosh എന്നിവർ പങ്കെടുത്തു.